അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനികളെ, ഇന്ന് എല്ലാവരും ബിസിയിലാണ്, തിരക്കിലാണ്. ആരോട് ചോദിച്ചു കഴിഞ്ഞാലും I am very busy man, ഞാൻ വലിയ തിരക്കിലാണ് എന്ന വർത്തമാനമാണ് പറയുക. സത്യത്തിൽ അതൊരു അനുഗ്രഹം തന്നെയാണ്. അവനവൻ ചെയ്യുന്ന ജോലിയിൽ തിരക്കുള്ളവനാവുക, ബിസിയാവുക എന്നത് അള്ളാഹു നൽകുന്ന ഔദാര്യവും സൗഭാഗ്യവുമാണ്. എപ്പോഴും ചലനാത്മകമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കാൻ കഴിയുക എന്നുള്ളത് വലിയ അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ എപ്പോഴും ചലിച്ചു കൊണ്ടിരിക്കുന്ന തൊഴിലാളിയെ അള്ളാഹു താല വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇന്നല്ലാഹ യുഹിബ്ബുൽ അബ്ദൽ മുഹ്തരിഫ വമൻ ഖദ്ദ അലാ ഇയാലിഹി കാന കൽ മുജാഹിദ് ഫീ സബീലില്ലാഹ്. തീർച്ചയായും അള്ളാഹു തൊഴിലാളിയായ അടിമയെ ഇഷ്ടപ്പെടുന്നു. വമൻ ഖദ്ദ അലാ ഇയാലിഹി, തന്റെ കുടുംബത്തെ പോറ്റാൻ വേണ്ടി ഒരാൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കാന കൽ മുജാഹിദ് ഫീ സബീലില്ലാഹ്, അവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുന്നവനെ പോലെയാണെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാണ്. ഇസ്ലാമിന് വേണ്ടി ജീവനും ജീവിതവും സമർപ്പിച്ച് പടപൊരുതുന്ന യോദ്ധാവിന് ലഭ്യമാകുന്നത് പോലെയുള്ള പുണ്യമാണ് ആ തൊഴിലാളിക്ക് വേണ്ടി കാത്തിരിക്കുന്നത് എന്ന് തന്നെയാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്ന മിനദ്ദുനൂബി ദുനൂബ ലാ യുകഫിറുഹ അസ്സലാത്തു വലസ്സദഖത്തു വലൽ ഹജ്ജ് വയുകഫിറുഹൽ ഹമ്മു ഫീ തലബിൽ മഈശ ഇന്ന മിനദ്ദുനൂബി ദുനൂബ. തീർച്ചയായും ചില പാപങ്ങളുണ്ട്, ചില പാപങ്ങളുണ്ട്. ലാ യുകഫിറുഹാ, ആ പാപങ്ങളെ മായിക്കപ്പെടുകയില്ല, ആ പാപങ്ങളെ പൊറുക്കപ്പെടുകയില്ല. അസ്സലാത്തു വലസ്സദഖത്തു വലൽ ഹജ്ജ്, സ്വലാത്തും സ്വദഖയും ഹജ്ജും ആ പാപങ്ങളെ പൊറുക്കപ്പെടുകയില്ല. വയുകഫിറുഹാ, പിന്നെ ആ പാപങ്ങളെ പൊറുക്കപ്പെടാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയുകഫിറുഹൽ ഹമ്മു ഫീ തലബിൽ മഈശ, തന്റെ കുടുംബത്തെ പോറ്റാൻ വേണ്ടി അധ്വാനിക്കുന്നവൻ, അല്ലെങ്കിൽ ആ ജോലി അന്വേഷിക്കുന്നവൻ, ജോലിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവൻ, അവന്റെ ആ കഷ്ടപ്പാട് കാരണം അല്ലാഹു തആല അവന്റെ പാപങ്ങൾ പൊറുത്തപ്പെട്ടു കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്ര ആശ്ചര്യകരമാണ്. അഥവാ നിസ്കാരം കൊണ്ടും ഹജ്ജ് കൊണ്ടും സദഖ കൊണ്ടും പൊറുക്കപ്പെടാത്ത പാപങ്ങൾ പോലും അധ്വാനിക്കുന്ന തൊഴിലാളിയുടെ കഷ്ടപ്പാട് കാരണം അവന്റെ ആ പാപങ്ങൾ അല്ലാഹു പൊരുത്തപ്പെട്ടു കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാണ്. എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കണം, അധ്വാനിച്ചു കൊണ്ടിരിക്കണം. തൻ്റെ ജോലിയിൽ ഡെവലപ്മെന്റ് ഉണ്ടാവാൻ അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കണം. നല്ല ചിന്തയും നല്ല ആശയങ്ങളും നല്ല ഐഡിയകളും ഒക്കെ കൊണ്ടുവന്നുകൊണ്ട് തൻ്റെ പ്രവർത്തനങ്ങളെ, തൻ്റെ ജോലികളെ ഇനിയും കാര്യക്ഷമമായി ക്രിയാത്മകമായി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് എപ്പോഴും ചിന്തിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക എന്നത് ഏറ്റവും വലിയ നല്ല കാര്യമാണ്. അങ്ങനെ അധ്വാനിക്കുന്നവന് അള്ളാഹു ഒരുപാട് സൗഭാഗ്യങ്ങളുടെ കവാടങ്ങളാണ് ദുനിയാവിലും ആഖിറത്തിലും ഒരുപോലെ തുറന്നു തരുന്നത്. ഈ അധ്വാനിക്കുക എന്ന് പറഞ്ഞാൽ മഹാന്മാരായ പ്രവാചകന്മാർ അധ്വാനശീലരായ ആളുകളാണ്. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വന്തം കരങ്ങൾ കൊണ്ട് അധ്വാനിച്ച് ജീവിച്ചവനാണ്. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരപ്പണിക്കാരനാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മരാശാരിയാണ്. ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തയ്യലുകാരനാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആട്ടിനെ മേച്ച് നടന്നവനാണ്. പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കച്ചവടം നടത്തിയിട്ടുണ്ട്, ആടിനെ മേയ്ച്ചിട്ടുണ്ട്. ആടിനെ മേയ്ക്കാത്ത, ആട്ടിടയനല്ലാത്ത ഒരു പ്രവാചകനും കടന്നുപോയിട്ടില്ല. മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ ചരിത്ര ചിത്രങ്ങൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അവരെല്ലാം അധ്വാനശീലരാണ്, ജോലി ചെയ്ത് ജീവിച്ചവരാണ് എന്ന് കണ്ടെത്താൻ വേണ്ടി കഴിയും. എന്നാൽ അധ്വാനിക്കാതെ, ജോലി ചെയ്യാതെ തൻ്റെ കുടുംബത്തിനും തൻ്റെ നാട്ടുകാർക്കും തൻ്റെ കൂട്ടുകാർക്കും എല്ലാവർക്കും ഭാരമായി അലസന്മാരായി കഴിഞ്ഞുകൂടുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ നാടിന് ശാപമാണ്, അങ്ങനെയുള്ളവർ കുടുംബത്തിന് ഭാരമാണ്. എപ്പോഴും ചലിച്ചു കൊണ്ടിരിക്കുക, അധ്വാനിച്ചു കൊണ്ടിരിക്കുക. അള്ളാഹുവേ, അതിനുള്ള ആരോഗ്യവും ആ ചലനാത്മകമായ ശരീരവും അതിനുള്ള ചിന്തയും ഐഡിയയും ഞങ്ങൾക്ക് നീ വർദ്ധിപ്പിച്ചു തരണേ അല്ലാഹ്.